എല്ലാവർക്കും സ്വാഗതം. പഠിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനയുടെ വെളിപാടിൽ സങ്കീർത്തനങ്ങൾ സമൂഹത്തിൻ്റെ പ്രാർത്ഥന എന്ന ഭാഗമാണ്. സങ്കീർത്തനങ്ങൾ സമൂഹത്തിൻ്റെ പ്രാർത്ഥന എന്ന ഭാഗത്തിൽ 2586-ാമത്തെ ഖണ്ഡികയുടെ സൈഡിൽ പാരഗ്രാഫ് 1177 നമ്മൾക്കിനി പഠിക്കാനുള്ളത്. അതിൻ്റെ മുൻപ് ആ 2586-ാമത്തെ പാരഗ്രാഫിൻ്റെ അവസാനത്തെ വാക്ക് ഒന്ന് നമുക്ക് കേൾക്കാം. ക്രിസ്തു ആലപിച്ചിട്ടുള്ളവയും കണ്ടോ സങ്കീർത്തനങ്ങൾ. ഇപ്പം നമ്മൾ ഈ പാടിയ സങ്കീർത്തനം ഈശോ എന്നും പാടുമായിരുന്നു. ഈശോ എന്നും പാടുമായിരുന്നു. ഈ പ്രപഞ്ചത്തിലെ സകലത്തിനെ നോക്കിയിട്ട് അതിനുവേണ്ടി നന്ദി പറയുന്നു. കണ്ടോ, സൂര്യനെ സൃഷ്ടിച്ചതിനെ പ്രതി നന്ദി പറയുന്നു, ചന്ദ്രനെ സൃഷ്ടിച്ചതിനെ പ്രതി നന്ദി പറയുന്നു. അങ്ങനെ ഓരോ ദിവസവും ഈശോ നന്ദി പറഞ്ഞ് അവിടുത്തെ കരുണയെ, അതിനകത്തെല്ലാം അവിടുത്തെ കരുണയെ കാണുമായിരുന്നു. ഈശോ പീഡാനുഭവം, ഈശോ അന്ത്യത്താഴം കഴിഞ്ഞ് ഗെത്സെമനയിലേക്ക് പോകുന്ന സമയത്തും ഈ സങ്കീർത്തനം പാടിയെന്നാണ് ചിലർ പറയപ്പെടുന്നത്. സങ്കീർത്തനങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത് ദാവീദ് പാടിയ സങ്കീർത്തനം, ദാവീദ് പാടിയ സങ്കീർത്തനം. ഇനി ആ വാക്ക് മാറ്റി ദാവീദും പാടി, എന്നാൽ അതിനേക്കാളും പ്രാധാന്യം യേശു ക്രിസ്തു തന്നെ പാടി സങ്കീർത്തനമാണിത്. കണ്ടോ, നമുക്ക് ചില പ്രിയപ്പെട്ട ആളുകൾ പാടിയതെന്ന് പറയുമ്പോൾ നമുക്ക് ആ പാട്ട് വീണ്ടും പാടാൻ വലിയ ഒരു ഉത്തേജനമാണ്. ഞാൻ ഈ സങ്കീർത്തനങ്ങളോട് ഇത്രയും പ്രേമം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാന കാര്യം ക്രിസ്തു പാടിയ സങ്കീർത്തനമാണിത്, ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന. അപ്പോൾ അതാണ് ഇവിടുത്തെ ഈ 2586-ൻ്റെ അവസാനത്തെ വാക്ക് ഓർത്തിരിക്കുക. 2586, 2586-ാം ഖണ്ഡികയിൽ അവസാനത്തെ വചനം ഇതാണ്. CCCയിൽ ക്രിസ്തു ആലപിച്ചതും അവനിൽ പൂർത്തീകരിച്ചിട്ടുള്ളവയുമായ. അത് ഒന്നാലോചിച്ച് നോക്ക്. ഈ സങ്കീർത്തനത്തിലെ കാര്യങ്ങളെല്ലാം അവനിൽ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഇത് തന്നെ നമ്മൾ ചിന്തിച്ചോളൂ. ഇപ്പം ഇത് തന്നെ നമ്മൾ ചിന്തിക്കുകയാണെന്ന് വിചാരിച്ചോ. ഈ സൂര്യനെ സൃഷ്ടിച്ചു, ചന്ദ്രനെ സൃഷ്ടിച്ചു, ഭൂമി സൃഷ്ടിച്ചു. ഇത് ക്രിസ്തുവിൽ പൂർത്തീകരിച്ചിട്ടുള്ളത് തന്നെയാണത്. ക്രിസ്തുവാണ് ഇതിൻ്റെ എല്ലാം ആരംഭവും അവസാനമില്ലാത്തതും.
അപ്പം ക്രിസ്തു ആലപിച്ചിട്ടുള്ളതും അവനിൽ പൂർത്തീകരിച്ചിട്ടുള്ളതുമായ സങ്കീർത്തനങ്ങൾ സഭയുടെ പ്രാർത്ഥനയിലെ സഭയുടെ പ്രാർത്ഥനയിലെ സഭയുടെ പ്രാർത്ഥനയിലെ കാതലായ, കണ്ടോ, കാതലായ ഈ വാക്കിന് എന്തൊരർത്ഥമാണ്! കാതലായ ഘടകമായി നിലനിൽക്കുന്നു. കാതൽ, കാതൽ, കോർ. കോർ എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥം ഹൃദയമെന്നാണ്. ഹൃദയം, core, cardio, cardiology, core, core എന്ന് പറഞ്ഞാൽ ഹൃദയമാണ്, കാതൽ. അപ്പോൾ അതുകൊണ്ടാണ് സഭയുടെ എല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ മാമോദീസയിൽ തന്നെ, മാമോദീസ ഇപ്പൊ സീറോ മലബാർ ക്രമപ്രകാരം മാമോദീസയ്ക്ക് വേണ്ടി മാമോദീസ ആർത്ഥി, അതായത് കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും മാതാപിതാക്കളും ദേവാലയത്തിലേക്ക് വരുമ്പോൾ വൈദികൻ നമ്മളെ ദേവാലയത്തിൻ്റെ മുൻപിൽ വെച്ച് നമ്മളെ സ്വീകരിക്കുന്ന സമയത്ത് ആദ്യം പാടുന്ന സങ്കീർത്തനം, അത് കൊണ്ടുവന്നിരിക്കുന്ന ആളുകളുടെ വശത്തു നിന്നാണ് പാടുന്നത്. നീച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ. വിശുദ്ധ അഗസ്തീനോസ് പറയുകയാണ്, ആരംഭകാലം മുതലേ, സഭയുടെ ആരംഭകാലം മുതലേ മാമോദീസാർത്ഥികൾ ഈ സങ്കീർത്തനം പാടിയിട്ടാണ് മാമോദീസയ്ക്ക് വരുന്നത് എന്ന്. ഈ 2000 വർഷമായിട്ടും അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സഭയുടെ ആരാധനാക്രമങ്ങളിൽ ഒഫീഷ്യലായിട്ട് ഇതാണ്. പക്ഷേ ചിലവരെന്ത് ചെയ്യും, എന്നോട് ക്ഷമിക്കണം, ഞാനിത് വിമർശിക്കണമായിട്ട് തോന്നും. അതൊന്നും സാരമില്ല, വേറെ പാട്ട് പാടുന്നു, ഇവിടെ പാട്ട് കടലാസിലെ വേറെ പാട്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാകാത്തത് കൊണ്ടല്ലേ. ഒരിക്കൽ ഞാൻ ഈ ധ്യാനം ഓരോ നടത്തുമ്പോൾ അത് കേട്ടിരുന്ന വൈദികൻ അതിനുശേഷം വന്നിട്ട് പറയാണ്, 28 വർഷമായി ഞാനൊരു വൈദികനായിട്ട് ഞാൻ ഒരുപാട് പേരെ മാമോദിസ മുക്കിയിട്ടുള്ളതാണ്, ഇത് ഓരോ മാമോദിസയ്ക്ക് ഞാനിത് പാടിയിട്ടുള്ളതുമാണ്. എന്നാൽ അതിനിത്രയും അർത്ഥമുണ്ടെന്ന് തോമസ് പോൾ ബ്രദറെ ഇപ്പോൾ ഇത് കേട്ടപ്പോഴാണ് മനസ്സിലായത്. ഇതിപ്പോൾ ഞാൻ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല, ഇതാണ് നമ്മളുടെ ആരാധനാക്രമത്തിലെ മനോഹാരിത. ആരാധനാക്രമം എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഗാനങ്ങൾ ആലപിക്കുന്നതിലൂടെയല്ല. ഇനി അതാണ് 1177 പറയുന്നത്. 1177-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത്, 1177 പറയുന്നത് യാമപ്രാർത്ഥനകളിലെ ഗീതങ്ങളും ലുത്തിനികളും സങ്കീർത്തനങ്ങളിലെ പ്രാർത്ഥനയെ സഭയുടെ യുഗത്തോട് ഉൾച്ചേർക്കുന്നു. സഭയുടെ യുഗം, The era of the church എന്ന് പറയുന്നത് പന്തക്കുസ്തായ്ക്ക് മുതലുള്ള കാലഘട്ടമാണ്. നമ്മൾ സഭയുടെ യുഗത്തിലാണ്, നമ്മളാണ് സഭ. അപ്പം സഭായുഗത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ഇതിനു വേണ്ടിയാണ് ഈ പഴയ നിയമം മുഴുവനും തയ്യാറായിരിക്കുന്നത്. ക്രോണോസ്, കൈറോസ്, കൈറോസ്. ഈ പഴയ നിയമ കാലഘട്ടം മുഴുവനും മറ്റൊരു വിധത്തിൽ സഭയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു. സഭയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു ഈ പഴയ നിയമ കാലഘട്ടം മുഴുവനും സഭയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ ആ തയ്യാറെടുപ്പിൽ സഭയുടെ ആരാധനാക്രമത്തിൽ എന്ത് ഗാനങ്ങൾ എങ്ങനെ പാടണം എന്നുള്ളതൊക്കെ ഈശോയ്ക്ക് 1000 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളത് ഈശോയും ആ സഭയാകുന്ന ഈശോ തന്നെ പാടി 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 നടക്കുമായിരുന്നെന്ന് മാതാവും ഔസേപ്പിതാവും സഭ ഇസ്രായേൽ ജനം മുഴുവൻ ഇത് പാടുമായിരുന്നു. അപ്പോൾ നമ്മൾ അതിലെ സങ്കീർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആരാധനാക്രമത്തിൻ്റെ നമ്മളവിടെ കഴിഞ്ഞ ഖണ്ഡികയിൽ കേട്ടു, അതിൻ്റെ കാതലാണ് സങ്കീർത്തനം. കാതൽ, കാതൽ, കാതൽ. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സഭയിൽ ഭയങ്കര അപാകതകൾ കാണുന്നു. എന്തുകൊണ്ടാണ് കാണുന്നത്? സഭ യഥാർത്ഥമായ ഒരു ആരാധനയിലേക്ക് ഇനിയും കയറിയിട്ടില്ല. ഇത് നമ്മൾ കുറ്റപ്പെടുത്താൻ പറയണതല്ല, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, തീർത്ഥാടനത്തിലാണ് നമ്മൾ. സഭയുടെ ആരാധനാക്രമത്തിൽ ഇപ്പോൾ ചില പൗരസ്ത്യ സഭകളിലെ ആരാധനാക്രമത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഇത്രയൊന്നും നമുക്ക് നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയും. ഇത്രയും നേരം ഈ പാട്ടും പാടി ഇത്രയും നേരം ഇതുപോലെ ആരാധിക്കാനായിട്ട് നമുക്ക് പറ്റില്ല എന്ന് പറയും നമ്മൾ. പക്ഷേ സഭയുടെ ആരാധനാക്രമത്തിൽ നമ്മൾ ലയിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, അഭിഷേകം മറ്റൊരു പ്രാർത്ഥനയിലും നമുക്ക് കിട്ടില്ല എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാ? ആ ആരാധനാക്രമത്തിൻ്റെ യഥാർത്ഥ അഭിഷേകം നമുക്കുണ്ടാകണമെങ്കിൽ അത് കർത്താവ് തന്നെ പരിശുദ്ധാത്മാവിലൂടെ നൽകിയിട്ടുള്ള ആ പ്രാർത്ഥനകളും ആ സങ്കീർത്തനങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും ഗ്രഹിച്ചു പാടണം, ഗ്രഹിച്ചു പാടണം. നമ്മൾ ബാല്യകാലം മുതൽ തന്നെ പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനകളും നമ്മളിപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ശരിക്ക് അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ പ്രാർത്ഥിക്കുന്നത്?
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരാനിടയായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയുടെ യോഗ്യതയാൽ. കേട്ടോ, അപ്പൊ അവിടെ ശുദ്ധീകരണം നടത്തുന്നത് ആരാ? ഈശോ മിശിഹാ അർപ്പിച്ച ബലിയിൽ ഈ ജീവിതത്തിലും ഈ ജീവിതത്തിനപ്പുറത്തും ശുദ്ധീകരിക്കാനുള്ള വ്യവസ്ഥ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഞാനത് ഒരു ഉദാഹരണം പറയാണ്. അപ്പോൾ നമ്മൾ സങ്കീർത്തനങ്ങൾ ഇപ്പോൾ മരിച്ചവരുടെ ഒപ്പീസ് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്തിങ്ങനെ പോവുകയാണ്, റിപ്പീറ്റ് ചെയ്തിങ്ങനെ പോവുകയാണ്. എന്താണ്? പുള്ളിയാകാൻ കാത്തിരിക്കുന്ന ആൾക്കാരെ പോലെ ഇസ്രായേലും കാത്തിരിക്കുന്നു, ആവാൻ കാത്തിരിക്കുന്ന ആൾക്കാരെ പോലെ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇങ്ങനെ അങ്ങ് പോവുകയാണ്. എന്തോ ഒരു വലിയ രഹസ്യമാണ്, സങ്കീർത്തനമാണത്. ഏത് സങ്കീർത്തനമാണ്? 129 130 മാറ്റയാണത്. പുലരിയാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനെ പോലെ. കണ്ടോ, 130. അഗാധത്തിൽ നിന്ന്, കർത്താവെ അഗാധത്തിൽ ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവെ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, ചെവിയായിച്ചെൻ്റെ യാചനകൾ ശ്രവിക്കണേ. കണ്ടോ, കർത്താവെ അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കാനാകും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരനേക്കാൾ ആകാംക്ഷയോടെ. കണ്ടോ, പുലരിയാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനെ പോലെ എന്നായിരിക്കും നമ്മൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ആ പുസ്തകം അവിടെ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താ? പുലരിയാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരനേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടെ നിന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടെ നിന്ന് മോചിപ്പിക്കുന്നു. കണ്ടോ? അപ്പൊ ഈ സങ്കീർത്തനം ഈശോ തന്നെ പാടിയിട്ടുള്ളതും ഈശോയ്ക്ക് 1000 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടിട്ടുള്ളതും നമ്മുടെ പ്രാർത്ഥനയുടെ കാതലായിട്ടുള്ള ഭാഗമാണ്. പക്ഷേ ഇത് ശവപ്പെട്ടിയിൽ വെച്ച് കഴിയുമ്പോഴേ നമ്മൾ കേൾക്കുള്ളൂ. ഇത് ജീവിക്കുന്ന സമയത്ത്, നമ്മളിതെല്ലാം പ്രാർത്ഥിക്കുന്ന സമയത്ത്, നമ്മൾ ഒപ്പീസ് ചെല്ലണ നേരത്ത് ആർക്ക് വേണ്ടിയായി ഒപ്പീസ് ചെല്ലണത്? നമ്മൾക്കും കൂടി വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ രഹസ്യം മനസ്സിലാകണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി ആ വചനത്തിൻ്റെ അർത്ഥം. പുലരിയാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനേക്കാൾ ആകാംക്ഷയോടെ. അപ്പോൾ പുലരിയാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരൻ, അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു നേഴ്സിനെ പോലെ അങ്ങനെ ചിന്തിച്ച് നോക്ക്. കാരണം ഓരോ സമയത്തും നോക്കാം, ഇനി എത്ര സമയമുണ്ട് അടുത്ത റിലീവർ വരാനായിട്ട്.
യെസ്, അടുത്ത ആൾ വരാനായിട്ട് രാത്രി മുഴുവനും ജോലി ചെയ്തിട്ട് അപ്പോൾ പുലരിയാകും എന്നത് 100%, 200% കറക്റ്റ് ഉറപ്പാണ്. പുലരിയാകും. അതാണ് നമ്പർ 1 പോയിന്റ്. പുലരിയാകും. പുലരിയാകുമ്പോൾ വേറെ ഇനി എനിക്ക് ജോലി വിട്ട് പോകാം, വേറെ ആൾ വരും. പുലരിയാകാൻ എന്തോ ഒരു വലിയ സിംബോളിസംസാണ് ഇതിലുപയോഗിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ വിശ്വസിക്കുമ്പോൾ, നമ്മൾ ഈ ഓരോ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഓരോ പ്രസംഗം കേൾക്കുമ്പോൾ ഓരോരുത്തരും ഓരോന്ന് പറയും. പക്ഷെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് വിശ്വസിക്കേണ്ടത് സഭയുടെ ആധികാരികമായ പ്രബോധനമാണ്. സഭ എന്ത് പഠിപ്പിക്കുന്നു, സഭ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതിന് ഇപ്പോൾ വലിയ ദൈവശാസ്ത്ര പുസ്തകങ്ങളൊന്നും നോക്കണ്ട, ഈ കുർബാന പുസ്തകം നോക്കിയാൽ മതി. ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ കുർബാന പുസ്തകം ഒരു ദിവസം വീട്ടിലിരുന്ന് കുർബാനയിലൂടെ അല്ലാതെ ഇതൊന്ന് മുഴുവനും വായിക്കണം. കുർബാന പങ്കെടുക്കുന്ന സമയത്ത് നമ്മളിത് വായിക്കുമായിരിക്കും. കുർബാന സമയത്തല്ലാതെ ഈ പുസ്തകം മുഴുവനും ഒന്ന് വായിച്ചു നോക്കണം. ഈ പുസ്തകം മുഴുവനും ഒന്ന് വായിച്ചു നോക്കണം. അപ്പം അതിലെ പ്രധാന ഒന്ന് രണ്ട് പ്രാർത്ഥനകൾ ഇത് കണ്ടോ ഇവിടെ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ, നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ചതിനെ ആശീർവദിക്കുകയും അല്ലോ പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇതാർക്ക് വേണ്ടിയാണ്? ഇത് ഞങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തി എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. തുടർന്ന് കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയാവഹവുമായ ഈ രക്ഷാപദ്ധതിയെക്കുറിച്ച് അങ്ങയെ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. ശ്രദ്ധിക്കണം അടുത്ത വാക്ക്, അങ്ങയുടെ അഭിഷിക്തന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നോ? അതാണ് ഇത് വിശുദ്ധ കുർബാനയിലെ എപ്പിക്ലേസിസ്, റുഹാക്ഷണ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. അങ്ങയുടെ അഭിഷിക്തന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ. നമ്മളിപ്പോഴും വിചാരിക്കണം, അയ്യോ നമ്മൾ രക്ഷിക്കപ്പെടുവോ, നമ്മൾ ശിക്ഷിക്കുവോ, നമ്മൾ ശിക്ഷ. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, ഭയം ആണ് പ്രശ്നം. യഥാർത്ഥ സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. യഥാർത്ഥ സ്നേഹം എന്താ? ഭയമില്ലാത്ത സ്നേഹം. ഭയം എന്തിനെക്കുറിച്ചാ? ശിക്ഷയെക്കുറിച്ചാണ്. നമ്മളിപ്പോഴും ശിക്ഷയെക്കുറിച്ചാണ് ഭയന്ന് വിറച്ച് ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ആരാധനാക്രമത്തിലെ പാടുന്ന സങ്കീർത്തനങ്ങൾ കണ്ടു. ഇപ്പൊ നമ്മൾ അവിടുത്തെ കാരുണ്യം അനന്തമാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഈ കർത്താവിന് നന്ദി പറയും, അവിടെ നിന്ന് നല്ലവനാണ് എന്ന് പറയുന്നതിനൊക്കെ ഭയങ്കര അർത്ഥമാണ്. അതൊരു ചെറിയ വാക്കാണ്, നല്ലവൻ, നല്ലവൻ, യേശു നല്ലവൻ, യേശു വല്ലഭൻ. ഇതൊക്കെ നമ്മൾ എന്തോരം പാടിയിട്ടുള്ളതാണ്. എന്നാലും പറയും യേശു നല്ലവൻ, അവൻ വല്ലഭൻ. എന്നിട്ട് അതേ മര്യാദയ്ക്ക് അല്ലെങ്കിൽ ശിക്ഷിക്കൂട്ടാ, മനസ്സിലായിട്ടുണ്ടോ? ആ വല്ല പ്രയോജനമുണ്ടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, അങ്ങനെ പാടിയത് കൊണ്ട്? നിന്നെ ശുദ്ധീകരണ സ്ഥലത്തിലിട്ട് പൊരിപ്പിക്കുന്നില്ല. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, നിന്നെ ശുദ്ധീകരണ സ്ഥലത്തിലിട്ട് പൊരിപ്പിക്കും. ഇതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ പൊള്ളത്തരം. വിശ്വാസത്തിൻ്റെ ഒരു പൊള്ളത്തരം എന്ന് പറഞ്ഞാൽ ഒരു ശക്തിയില്ലാത്ത അവസ്ഥ. കർത്താവിൽ ആശ്രയിക്കണം. കർത്താവ് ആരാണ്? ഇപ്പം നമ്മളിപ്പോൾ എത്ര മുമ്പ് പറഞ്ഞില്ലേ, എന്താണ് നിത്യപിതാവേ ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയുടെ യോഗ്യതയാൽ ഈ ആത്മാവിൻ്റെ മേൽക്കൻ ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയുടെ യോഗ്യതയാൽ. അതിനി വരാനിരിക്കുന്ന സംഭവമാണോ? ഈശോ മിശിഹായുടെ വിലമതിയാത്ത തിരിച്ചോര കുരിശിൽ ഒഴുക്കി, ആ ഒഴുകിയ തിരിച്ചോരയിൽ നിന്നാണ് സഭ തന്നെ ഉണ്ടായിരിക്കുന്നതെന്ന് നമ്മളിപ്പോൾ വായിച്ചു കേട്ടല്ലോ, CCC 766. അപ്പൊ ഇവിടെ റുഹാക്ഷണ പ്രാർത്ഥന രണ്ടാമത്തെ ഭാഗം പ്രാർത്ഥനയാണ്. അങ്ങയുടെ അഭിഷിക്തന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നുണ്ട്. കർത്താവിനു കൃതജ്ഞത അർപ്പിക്കുവിൻ. ഇനി അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതെല്ലാം സങ്കീർത്തനങ്ങളിൽ നിന്ന് എടുക്കപ്പെട്ടിട്ടുള്ള ഇതാണ്. ഇതൊക്കെ സങ്കീർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് യാമപ്രാർത്ഥനകൾ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇവിടെ നമ്മൾ ഇപ്പോൾ തന്നെ വായിച്ചു കഴിഞ്ഞു ആരാധന, അതായത് സഭയുടെ ഈ സങ്കീർത്തനം സഭയുടെ ക്രിസ്തു ആലപിച്ചിട്ടുള്ളതും അവനിൽ പൂർത്തീകരിച്ചിട്ടുള്ളതുമായ സങ്കീർത്തനങ്ങൾ സഭയുടെ പ്രാർത്ഥനയിലെ കാതലായ ഘടകമായി നിലനിൽക്കുന്നു.
സഭയുടെ പ്രാർത്ഥനകളല്ലേ ഇപ്പം നമ്മളീ പറഞ്ഞതെല്ലാം. ഇനി പുലരിയാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനേക്കാൾ തീഷ്ണതയോടെ ഇസ്രായേൽ കാത്തിരിക്കുന്നു. അത് എന്തോ ഒരു മനോഹരമായ ഒരു സിംബോളൈസേഷനാണ്. പുലരിയാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരന് നല്ല ഉറപ്പാണ് പുലരിയാകും എന്നുള്ളത്, നല്ല ഉറപ്പാണ്. അതുപോലെയുള്ളൊരു പ്രത്യാശയാണ് നമുക്ക് ക്രിസ്തുവിൻ്റെ വിമോചനാത്മകവും ക്രിസ്തുവിൻ്റെ ക്ഷമയെക്കുറിച്ചും. അതാണ് പത്രോസ് ചോദിച്ചു, എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യം ക്ഷമിച്ചാൽ പോരെ? 7അല്ല മോനെ, 7 70 പ്രാവശ്യം. കണ്ടോ? എന്തുകൊണ്ട് നമ്മുടെ വിശ്വാസം വളരുന്നില്ല? വിശ്വാസം വളരണമെങ്കിൽ വിശ്വാസമനുസരിച്ചുള്ള ആരാധന ഉണ്ടാകണം. ആരാധന വെറും ഒരു കടത്ത് കഴിക്കലാകാതെ, വെറും ഒരു അനുഷ്ഠാനമാകാതെ, ഈ പ്രാർത്ഥനകളിലെ ആ ആഴമായ കാര്യങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഉയരണം, ഹൃദയത്തിൽ നിന്ന് ഉയരണം. ഇപ്പം ഇതിലെ ഉത്ഥാനഗീതം പാടിക്കഴിഞ്ഞിട്ടുള്ളൊരു പ്രാർത്ഥന എന്നെ വളരെയധികം കരയിപ്പിക്കാറുള്ളൊരു പ്രാർത്ഥനയാണ്. കർത്താവേ, അങ്ങ് സത്യമായി ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവരും ആത്മാക്കളെ രക്ഷിക്കുന്നവരും ജീവനെ നിത്യം പാലിക്കുന്നവരുമാണ്. ഇത് അങ്ങ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ സഭയുടെ ഹൃദയമാണ്. നമ്മളാരും ഇത് മാറ്റാൻ, ഇത് ആർക്കും ഇത് മാറ്റാനായിട്ട് അനുവാദമില്ല. ഒരു ബിഷപ്പിന് പോലും ഇത് മാറ്റാനായിട്ട് അനുവാദമില്ല. അത് മനസ്സിലാക്കണം. കാരണം അതാണ് സഭയുടെ ആരാധനാക്രമത്തിൻ്റെ കാര്യം. വരുവിൻ, സമയം ഒരുപാടായി, നമുക്ക് നന്ദി പറയാം.